ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പൊൻകുന്നം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി ഒരേക്കർ സ്ഥലത്തുള്ള രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, കയറി താമസിച്ചിട്ട് രണ്ട് വർഷം മാത്രമായ അടിപൊളി ഒരു രണ്ട് നില വീടിന്റെ വീഡിയോ ആണ്. താഴെ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡുമാണ്. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. പൊൻകുന്നം ടൗണിൽ നിന്നും വാഴൂർ കെ കെ റോഡിൽ കൂടി വരുമ്പോൾ ഒരു ബൈ റോഡിൽ കൂടി ഒരു കിലോമീറ്റർ ദൂരത്തിൽ ഇങ്ങോട്ടെത്താവുന്നതാണ്. ടൗണിൽ നിന്നും മൊത്തം മൂന്ന് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെൽ സംവിധാനവുമുണ്ട്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള അടിപൊളി ഒരു വീടാണിത്. ജോലിയുടെ ആവശ്യം കൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. നല്ലൊരു അന്തരീക്ഷമുള്ള ഒരു എനർജിയുള്ള മനോഹരമായൊരു വീടാണ്. ഇതിന് ഉടമസ്ഥൻ ഒരു കോടി എഴുപത് ലക്ഷം രൂപയാണ് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. പൊൻകുന്നം അടുത്തൊക്കെ കുറച്ച് കൂടുതൽ ഏരിയയിൽ.